ഖത്തറുമായുള്ള ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് അഥവാ എൽ എൻ ജി ഇടപാട് പാകിസ്ഥാന് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോൾ ഖത്തർ ഇന്ത്യയുമായുള്ള ബന്ധത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുകയാണ്. എന്ത് ലക്ഷ്യം കണ്ടിട്ടാണ് അത്തരത്തിലൊരു പ്രാധാന്യം നൽകുന്നത്? ഇന്ത്യ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ രാജ്യത്തിന്റെ സൈനിക ശക്തിയും ആയുധ ശക്തിയും മറ്റു രാജ്യങ്ങൾ മനസ്സിലാക്കിയിട്ടുമുണ്ട്. ഇത് തന്നെയാണ് ഖത്തറിന് പാകിസ്ഥാനുള്ളതിനേക്കാൾ ഇന്ത്യയോടുള്ള പരിഗണനയ്ക്കുള്ള കാരണവും. ഇന്ത്യയുമായി ദീർഘകാല സൗഹൃദവും വ്യാപാര ബന്ധവും നിലനിർത്തുന്ന രാജ്യമാണ് ഖത്തർ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇന്ത്യക്ക് താങ്ങും തണലുമായി നിന്ന ഖത്തർ സമീപകാലത്ത് മുൻ ഇന്ത്യൻ നാവികരുടെ വധശിക്ഷ റദ്ദാക്കിയത് ഉൾപ്പെടെയുള്ള നടപടികളിലൂടെ ഈ ബന്ധം കൂടുതൽ ദൃഢമാക്കിയിട്ടുമുണ്ട്. ഈ നയതന്ത്രപരമായ അടുപ്പം ഇന്ത്യയുടെ ഊർജ ആവശ്യങ്ങൾക്ക് വലിയ സഹായകരമാണ്. എന്നാൽ പാകിസ്ഥാനുമായുള്ള ഖത്തറിന്റെ എൽ എൻ ജി ഇടപാടുകൾ ഇന്ത്യയെ അപേക്ഷിച്ച് വലിയ സാമ്പത്തിക നയതന്ത്ര പ്രതിസന്ധിയിലേക്കും നീങ്ങുന്ന സാഹചര്യവുമാണ്. ഇന്ത്യയുമായി ഖത്തർ ഒപ്പുവെച്ച എൽ എൻ ജി കരാർ വളരെ ആകർഷകമായ വ്യവസ്ഥകളുള്ള ഒന്നാണ്. ഈ കരാർ പ്രകാരം ബ്രന്റ് ക്രൂഡ് ഓയിലിന്റെ വിലയുടെ പന്ത്രണ്ട് ദശാംശം ആറ് ശതമാനം എന്ന നിരക്കിലാണ് ഇന്ത്യക്ക് എൽ എൻ ജി ലഭിക്കുന്നത്. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക ഭാരം വലിയ തോതിൽ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഈ കരാർ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്യുന്നു. അതേസമയം ഇന്ത്യയുടെ കരാറുമായി താരതമ്യം ചെയ്യുമ്പോൾ പാകിസ്ഥാൻ ഖത്തറുമായി ഒപ്പുവച്ച കരാർ അവർക്ക് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നതാണ്. രണ്ടായിരത്തി പതിനാറിൽ ഒപ്പുവച്ച ഈ കരാർ അനുസരിച്ച് ബ്രന്റ് ക്രൂഡിന്റെ വിലയുടെ പതിമൂന്ന് ദശാംശം മൂന്ന് ഏഴ് ശതമാനമാണ് പാകിസ്ഥാൻ നൽകേണ്ടത്. ഇന്ത്യയേക്കാൾ ഉയർന്ന ഈ നിരക്ക് പാകിസ്ഥാന്റെ ദുർബലമായ സമ്പദ് വ്യവസ്ഥയ്ക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഇതുമൂലം വലിയ തോതിലുള്ള സാമ്പത്തിക നഷ്ടമാണ് പാകിസ്ഥാൻ നേരിടുന്നത്. നിലവിലെ പ്രതിസന്ധി മറികടക്കാൻ ഖത്തറുമായുള്ള കരാർ പുനഃപരിശോധിക്കാനുള്ള തീരുമാനത്തിലാണ് പാകിസ്ഥാൻ. കരാർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് വരെ ലഭിക്കേണ്ട നൂറ്റി എഴുപത്തിയേഴ് എൽ എൻ ജി കാർഗോകൾ ഇപ്പോൾ വേണ്ടെന്ന് വെക്കാനാണ് പാകിസ്ഥാന്റെ തീരുമാനം. ഇതിന് പ്രധാന കാരണം രാജ്യത്തിനകത്ത് വാതകത്തിനുള്ള ആവശ്യം കുറഞ്ഞു എന്നതാണ്. ആവശ്യത്തിന് വാതകമില്ലാത്ത സാഹചര്യത്തിൽ ഇറക്കുമതി ചെയ്യുന്നത് സംഭരണ പ്രശ്നങ്ങൾക്കും സാമ്പത്തിക നഷ്ടത്തിനും കാരണമാകും. നിലവിലുള്ള ഇടപാടിൽ അഞ്ച് ദശാംശം ആറ് ബില്യൺ ഡോളർ ഖത്തറിന് നൽകാനുള്ളതും പാകിസ്ഥാന് വലിയ തലവേദനയാണ്. അതുപോലെ പാകിസ്ഥാന്റെ ആവശ്യം ഖത്തർ അംഗീകരിക്കുമോ എന്നതും പ്രധാന ചോദ്യമാണ്. കാരണം ഖത്തർ ഒരു രാജ്യത്തിന് ഇളവ് നൽകിയാൽ മറ്റു രാജ്യങ്ങളും സമാനമായ ആവശ്യങ്ങളുമായി രംഗത്തെത്താൻ സാധ്യതയുണ്ട്. ഇത് ഖത്തറിന്റെ എൽ എൻ ജി വിപണിയുടെ സ്ഥിരതയെ ബാധിക്കും. ഖത്തർ ഈ വിഷയത്തിൽ അതീവ ശ്രദ്ധയോടെയാണ് നീങ്ങുന്നത്. ഇന്ത്യയുമായി ഒപ്പുവച്ച കുറഞ്ഞ നിരക്കിലുള്ള കരാറാണ് പാകിസ്ഥാൻ തങ്ങളുടെ ചർച്ചകൾക്കൊരു അടിസ്ഥാനമായി കാണുന്നത്. അതുകൊണ്ട് തന്നെ ഖത്തർ ഈ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ സാധ്യത കുറവാണെന്നാണ് അന്താരാഷ്ട്ര സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇതിനിടെ മിച്ചം വരുന്ന വാതകം അന്താരാഷ്ട്ര വിപണിയിൽ മറിച്ചു വിൽക്കുന്നതിനെക്കുറിച്ച് പാകിസ്ഥാൻ ആലോചിക്കുന്നുണ്ട്. എന്നാൽ ഇത് ഖത്തറുമായുള്ള കരാർ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായേക്കാം. ചുരുക്കത്തിൽ ഖത്തറുമായുള്ള എൽ എൻ ജി ഇടപാട് പാകിസ്ഥാന്റെ സാമ്പത്തിക മേഖലയ്ക്ക് വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ ഖത്തറുമായി നടത്തുന്ന ചർച്ചകളുടെ ഫലം എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. പാകിസ്ഥാന്റെ ഈ നീക്കം ദീർഘകാലമായി ഖത്തറുമായി നിലനിർത്തുന്ന ബന്ധത്തിൽ എന്ത് മാറ്റങ്ങൾ വരുത്തുമെന്നും കണ്ടറിയേണ്ടതാണ്.